അംഗൻവാടിയിൽ നന്നൂനെ വിളിക്കാനായിട്ട് പോയതാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ കൂടി ദേ നല്ല കളിയിലാണ്. നന്നു എന്നെ കണ്ടപ്പോഴത്തേക്കും ബാഗ് എടുക്കാനായിട്ട് അകത്തോട്ട് പോയിട്ടോ. ആള് വീട്ടിൽ പോകാനുള്ള സന്തോഷത്തിൽ ഓടി വരണുണ്ട് കേട്ടോ.
അമ്മ വീട് പണി കാണാൻ പോവാ.
അവൾക്ക് വീട് പണി കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ചായ സമയമാണ്, എന്നാൽ പിന്നെ ചായ തന്നെ ഉണ്ടാക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ച് തറവാട്ടിലോട്ട് എത്തിയിട്ടോ. അച്ഛൻ പാലൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാല് വെച്ചു, രണ്ട് ഏലക്ക ഇട്ടു. ചായപ്പൊടി നോക്കിയപ്പോൾ കടുക് മണിയുടെ അത്ര ഉണ്ട് കേട്ടോ. കടുപ്പം കൂടുമോയെന്ന് പേടിച്ച് തന്നെ പയ്യെ കേട്ടോ ഞാൻ ഇട്ടത്. പക്ഷെ എത്ര ഇട്ടിട്ടും ഒരു കടുപ്പവും ഇല്ല. 1 ടീസ്പൂൺ ഇട്ടു, 2 ടീസ്പൂൺ ഇട്ടു, 3 ടീസ്പൂൺ ഇട്ടു, ചായ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഏതാ ചായപ്പൊടി നോക്കിയപ്പോൾ മൂന്നാർ പ്രീമിയം ടീ ആണ് കേട്ടോ. കടുകുമണി വലുപ്പത്തിൽ തന്നെ ഉണ്ട്. സ്ട്രോങ് ചായ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് പറ്റില്ല കേട്ടോ. പക്ഷേ സ്ട്രോങ് അല്ലാതെ ചായ കുടിക്കുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടമാകും. എന്നാലും 3-4-5 ടേബിൾ സ്പൂൺ ഇട്ടപ്പോൾ അത്യാവശ്യം കളറായി. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടോ. ഇനി അവർക്ക് നമുക്ക് കൊണ്ടേ കൊടുക്കേ. ചായ എടുക്കാനായിട്ട് അച്ഛനും വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായയും സ്നാക്സുമായിട്ട് ഞങ്ങൾ ചെന്നു. ഇന്നിപ്പോൾ പണി തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമുക്ക് 9 പണിക്കാരാണുള്ളത്. തറ അത്യാവശ്യം പൊക്കത്തിൽ തന്നെ വേണമായിരുന്നു, കാരണം സ്ഥലം ഇത്തിരി താന്ന് കിടക്കുകയായിരുന്നു. പിന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ വേറെ വീടും പണിയുന്നുണ്ട്. അപ്പോൾ അവരുടെ തറപ്പൊക്കത്തിൽ തന്നെയാണ് നമ്മളും പണിയുന്നത്. എന്നിട്ട് ഇനിയിപ്പോൾ മണ്ണൊക്കെ ഇട്ട് നികത്താം, എന്നാലേ സ്ഥലത്തിന് ഇനിയിപ്പോൾ അത്യാവശ്യം പൊക്കം വരുള്ളൂ. ഇപ്പോൾ താന്ന് തന്നെ കിടക്കുകയാണ് കേട്ടോ സ്ഥലം ആയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം പണിയൊക്കെ ഇത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. പണിക്കാരെല്ലാം ചായ കുടിക്കാനായിട്ട് പോയിട്ടോ അങ്ങോട്ട്. അപ്പോൾ നന്നു എല്ലായിടത്തും നോക്കിക്കാണുകയാണ്. രാവിലത്തെ ഭക്ഷണവും ചായയൊക്കെ അമ്മയാണ് കേട്ടോ തയ്യാറാക്കി കൊടുക്കണം. അമ്മ ജോലിക്ക് പോയി വരുമ്പോൾ ലേറ്റ് ആവണ കൊണ്ടിട്ട് ഞങ്ങൾ നന്നുവിനെ വിളിക്കുന്ന വഴിക്ക് ചായ ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ട് കയറിയത്. പണിക്കാർക്ക് വേണ്ട ഫുഡൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ എല്ലാം തയ്യാറാക്കുന്നത്. അതായത് തറവാട്ടിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് വീട് വീണ്ടും ദൂരം കൂടുതലുണ്ട്. അപ്പോൾ അടുത്ത് തറവാടായതുകൊണ്ടിട്ട് അമ്മ തന്നെയാണ് എല്ലാം പാചകം ചെയ്യുന്നത്. അമ്മ ആ ടൈമിന് ജോലിക്ക് പോയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നത്. പണിക്കാർ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പാത്രമായിട്ട് തറവാട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് തറവാടിൻ്റെ അവിടെ നിന്ന് എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദാ ഇപ്പോൾ ഞങ്ങൾ നേരെ റോഡാണ്, ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ വഴിയാണ്, നേരെ റോഡിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അവിടെ നിന്ന് ദാ ആ കാണുന്ന വണ്ടി വെച്ചേക്കുന്നില്ലേ, അതാണ് തറവാട്. അതേ തറവാട് എത്തി. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. 2 വീട് കഴിയുമ്പോൾ തന്നെയാണ് നമ്മളിപ്പോൾ വീട് വെക്കാൻ വേണ്ടി പോണ സ്ഥലം.
ഇനി പാത്രം വെച്ചിട്ട് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.